Thanal Agro Farm and Nursery, Cheruvanchery.
നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയ കാഞ്ഞിലേരി കരേറ്റ റോഡിൽ റോഡരിക് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തി നാട്ടുകാർ തടഞ്ഞു. വെള്ളക്കെട്ടുണ്ടാകുന്ന പ്രദേശത്ത് കാന നിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും കോൺക്രീറ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ് തടഞ്ഞത്. കാന നിർമ്മിക്കേണ്ട ഭാഗത്ത് ഉടമ സ്ഥലം വിട്ടു നൽകാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം.
കാഞ്ഞിലേരി കരേറ്റ റോഡിൽ കാഞ്ഞിലേരി വായനശാലയ്ക്ക് സമീപം ശക്തമായ മഴയിൽ മുകളിലെ റോഡിൽ നിന്നും കുത്തിയൊഴുകി വരുന്നത് വലിയ അളവിലുള്ള വെള്ളമാണ്. ഈ തവണ മഴയത്ത് മുകളിൽ നിന്നും വെള്ളം കുത്തിയൊഴുകി സമീപത്തെ റോഡിലെ കല്ലുകൾ വരെ ഒഴുകിപ്പോയിരുന്നു. കൂടാതെ സമീപത്ത് പലയിടങ്ങളിലുമായി മഴക്കാലത്ത് നീരുറവകളുമുണ്ട്. ഇതുകാരണം ഇവിടെ വാഹനാപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഇവിടെ മണ്ണ് കെട്ടിക്കിടക്കുന്ന സമയത്ത് കരേറ്റ ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടി പിന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് കയറി വരും. അപ്പോൾ ഈ റോഡിൽ നിന്ന് കയറുമ്പോൾ തന്നെ അപകടത്തിന് സാധ്യത കൂടുതലാണ്. ഇവിടെ ഒരുപാട് ഏകദേശം അപകടം നടക്കാൻ പോയിട്ടുണ്ട്, നടന്നിട്ടുമുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം എനിക്കൊന്നും അംഗൻവാടി കുട്ടിയൊക്കെ അവിടെ നേരിട്ട് പോകണം. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരാനാവുന്നില്ല. മുട്ടോളം വെള്ളത്തിലാണ് ഇപ്രാവശ്യത്തെ മഴയെല്ലാം ഞങ്ങൾ നിന്നത്.
വെള്ളക്കെട്ടുണ്ടാകുന്ന ഭാഗത്തെ അങ്കണവാടിയിലേക്ക് കുരുന്നുകളുമായി പോകുന്നവരും നാട്ടുകാർക്കും ഏറെ ദുരിതമാണ് ഇവിടെയുള്ള വെള്ളക്കെട്ട്. അതുകൊണ്ട് തന്നെ റോഡ് നിർമ്മാണം ആരംഭിച്ചപ്പോൾ കാന നിർമ്മിക്കാനും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടിരുന്നു.
നമ്മളിവിടെ ഓവുചാൽ വേണം എന്ന് പറഞ്ഞിട്ട് മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷേ ഇതുവരെ ഈ റോഡിൻ്റെ അധികൃതരുടെ ഭാഗത്തു നിന്ന് നമുക്ക് അനുകൂലമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ റോഡിൻ്റെ പണി തീരാൻ പോകുന്ന അവസ്ഥയിൽ ഇവിടെ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത്, സൈഡ് കോൺക്രീറ്റ് ചെയ്ത് ചെറുങ്ങനെ അവരെ വർക്ക് ഒപ്പിച്ച് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ രാവിലെ കോൺക്രീറ്റും കൊണ്ട് വന്നപ്പോൾ നാട്ടുകാരിവിടെ തടഞ്ഞു. അങ്ങനെ കോൺക്രീറ്റ് തിരിച്ചു പോയി. നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം ഇവിടെ ഓവുചാൽ വേണം എന്നുള്ളതാണ്. അതിന് ആരാണോ തടസ്സം നിൽക്കുന്നത്, അതിന് നമ്മുടെ റോഡിനൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി അടിയന്തരമായി വിളിച്ചു ചേർത്ത് ഈ വായനശാലക്കുള്ള ഈ പൊതുജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
എന്നാൽ റോഡരികിലെ കെട്ടിട ഉടമ കാന നിർമ്മിക്കാൻ സ്ഥലം നൽകാത്ത അവസ്ഥയിലാണ്. ഇതേ തുടർന്ന് റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ റോഡരിക് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തിക്കായി ജോലിക്കാർ എത്തിയപ്പോഴാണ് നാട്ടുകാർ തടഞ്ഞത്. റോഡരികിനോട് ചേർന്നുള്ള കെട്ടിട ഉടമയുടെ കിണറുണ്ടെന്ന കാരണം പറഞ്ഞാണ് ഇപ്പോൾ കാനക്ക് സ്ഥലം നൽകാത്തത്. എന്നാൽ കിണറിന്റെ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തു തരാമെന്നും കാന നിർമ്മിക്കാൻ അനുമതി നൽകണമെന്നും ബന്ധപ്പെട്ടവർ ആവശ്യപ്പെട്ടിട്ടും ഉടമ സഹകരിച്ചില്ല. ഇതോടെയാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. കാന നിർമ്മിച്ച് വെള്ളക്കെട്ട് പരിഹരിക്കാതെ നിർമ്മാണം പൂർത്തിയാക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. കലക്ടർ നേരിട്ട് വന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കോൺക്രീറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിൽ കെട്ടിടത്തിന് മുന്നിൽ റോഡിലെ കെട്ടിക്കിടന്ന ചെളിയും മണ്ണും നീക്കം ചെയ്തതിന്റെ ശേഷിപ്പ് റോഡിൽ കാണാം. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.